Hello guys, welcome back to our channel. അപ്പോൾ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവനന്തപുരം സിറ്റിയിലെ നഗര കാഴ്ചയാണ് നാം കാണുന്നത്. കിഴക്കേക്കോട്ടയിലെ K S R T C city ഡിപ്പോയിൽ നിന്നാണ് ഈ ബസ് തുടങ്ങുന്നത്. ഏഴ് മണിയുടെ ബസ്സിനാണ് എനിക്ക് ടിക്കറ്റ് കിട്ടിയത്. രണ്ട് മണിക്കൂർ ടൈമാണ് നമുക്ക് ഈ ബസ്സിൽ യാത്ര ഉള്ളത്. ബസ്സിന്റെ താഴെ സീറ്റിൽ നൂറ് രൂപയും മേലെ സീറ്റിൽ ഇരുന്നൂറ് രൂപയുമാണ്. ഇപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലെത്തി. അതിന്റെ മുമ്പിലൂടെയാണ് ഇപ്പോൾ ബസ് കടന്നു പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പാളയം ജംഗ്ഷനിലോട്ടാണ് ബസ് പ്രവേശിക്കുന്നത്. ഈ ഒരു ജംഗ്ഷ ജംഗ്ഷനിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇവിടെ ഗണപതി ക്ഷേത്രവും പാളയം പള്ളിയും ഒരു ചർച്ചുമുണ്ട്. ഇവ മൂന്നും സ്ഥിതി ചെയ്യുന്നത് ഒരുമിച്ചാണ്. ശേഷം ബസ് നീങ്ങുന്നത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന് മുമ്പിലൂടെയാണ്. ഇപ്പോൾ നമ്മൾ കേരള നിയമസഭയുടെ മുന്നിലൂടെയാണ് നമ്മൾ പോകുന്നത്. പിറ്റേ ദിവസം ഞങ്ങൾ ഇതിനുള്ളിലൊക്കെ കയറിയിരുന്നു. ഈ ചർച്ച് ഫുള്ള് കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ചൊരു ചർച്ചാണ്. ഇതാണ് തിരുവനന്തപുരം നഗരസഭ. ഇതാണ് കനകക്കുന്ന് കൊട്ടാരം. നമുക്ക് ഏഴ് മണിക്കുള്ള ട്രിപ്പ് ആയതുകൊണ്ട് ലൈറ്റിന്റെ ആ ഭംഗിയൊക്കെ കാണാൻ പറ്റും. എങ്കിലും പകൽ കിട്ടുന്ന ആ വ്യൂ രാത്രി ആയതുകൊണ്ട് കിട്ടുന്നില്ല. പിന്നെ അന്നത്തെ ദിവസം കുറച്ച് മഴ കൂടെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു. മഴ പെയ്യണ നേരത്തെ ഞങ്ങൾ താഴത്തേക്ക് പോകും. താഴത്താണ് കുറച്ച് ആളുള്ളൂ, എനിക്ക് ആൾ കുറവേനി. മഴ നിൽക്കുമ്പോൾ ഞങ്ങൾ വീണ്ടും മേലേക്ക് വരും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കളിച്ചിരിക്കണു. ഈ ഓപ്പോസിറ്റ് സൈഡിലും വേറൊരു പാർക്കുണ്ട്. കണ്ടോ, എന്ത് ഭംഗിയുണ്ട് ഈ ലൈറ്റൊക്കെ കാണാൻ.
ഇപ്പോൾ വീണ്ടും ഒരു മഴയൊക്കെ പെയ്തു, റോഡൊക്കെ നനഞ്ഞിരിക്കണം. ഞങ്ങൾ തിരുവനന്തപുരം എയർപോർട്ടിന്റെ അടുത്തെത്തി. അത് ആ വിമാനം പോകുന്നതായിരുന്നു. പിന്നെ എയർപോർട്ടൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഞങ്ങൾ പോകുന്ന സമയത്തൊക്കെ രണ്ട് മൂന്ന് വിമാനങ്ങൾ വിമാനം പൊന്തുന്നതും താഴുന്നതൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു. പക്ഷെ രാത്രി കണ്ടൊന്നും ക്ലിയറായിട്ട് കിട്ടിയില്ല. ഈ ബസ്സിൽ നമുക്ക് പൈസ കൊടുത്താൽ സ്നാക്സ് വെള്ളമെല്ലാം കിട്ടും. തണുത്തവെള്ളമൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ വാങ്ങിയായിരുന്നു. പിന്നെ മഴ പെയ്തപ്പോൾ ഞങ്ങൾ താഴത്തേക്ക് വന്ന്, അങ്ങനെ ഞാനും താഴത്തേക്ക് എത്തിയായിരുന്നു. ഞാൻ ഞാൻ താഴത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു ഞങ്ങൾ താഴത്തേക്ക് വന്നതിന്റെ. ഞങ്ങൾ പിന്നെ മഴ നിൽക്കുമ്പോൾ മേലേക്ക് കയറും, മഴ വരുമ്പോൾ അടിയിലേക്ക് ഇറങ്ങും. അങ്ങനെ ഒരു കളിയായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് മഴ നിൽക്കുമ്പോൾ മേലേക്ക് പോകാം. ഫൈനലി ലുലു മാളിന്റെ അവിടെ എത്തി. കേരളത്തിലെ ഏറ്റവും വലുതും ഏഷ്യയിൽ തന്നെ രണ്ടാമത്തെ വലുതുമാണ് ഈ ലുലു മാള്. അപ്പം ഞങ്ങൾ ലുലു മാളൊക്കെ കൺ കഴിഞ്ഞു. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.